mohanlal ചിത്രമായ എമ്പുരാനെതിരെ വിമർശന ശരങ്ങളാണ് ആർ എസ് എസ് മുഖപത്രം തൊടുക്കുന്നത്. ഇസ്ലാമിക ഭീകരതയെ വെള്ളപൂശുകയും ഹിന്ദു സമൂഹത്തെ വില്ലൻ വേഷത്തിൽ അവതരിപ്പിക്കുകയും ചെയ്തുവെന്ന് ഓർഗനൈസറിലെ ലേഖനം പറയുന്നു. ചിത്രത്തിലെ വിവാദ ഭാഗങ്ങൾ നീക്കം ചെയ്യുമെന്ന് നടൻ mohanlal ഉം മറ്റ് അണിയറ പ്രവർത്തകരും പ്രഖ്യാപിച്ചിരിക്കെയാണ് പുതിയ ലേഖനം വരുന്നത്. പൃഥ്വിരാജിന്റെ സിനിമകളിൽ ദേശവിരുദ്ധ ലക്ഷ്യങ്ങളുടെ ആവർത്തനം ഗുരുതരമായ ആശങ്കകൾ ഉയർത്തുന്നുവെന്നും ഇതിൽ പറയുന്നു. സിനിമയുടെ ഫണ്ടിംഗ് ചോദ്യം ചെയ്യുന്ന ലേഖനം നിർമ്മാതാക്കളിൽ ഒരാൾ പിന്മാറിയതിനെക്കുറിച്ചും സംശയം ഉന്നയിക്കുന്നുണ്ട്. മസൂദ് സയ്യിദ് എന്ന പേരുൾപ്പെടെ ദേശവിരുദ്ധവും ഹിന്ദുവിരുദ്ധവുമായ ഒരു അജണ്ട മുന്നോട്ട് കൊണ്ടുപോകാൻ ലക്ഷ്യമിട്ടുള്ള ഒരു നീക്കമാണ് ഇത് എന്നും ലേഖനം പറയുന്നു. നടനും സംവിധായകനുമായ prithviraj നയിക്കുന്ന kerala ത്തിലെ സിനിമാ വ്യവസായത്തിൽ ദീർഘകാലമായി നിലനിൽക്കുന്ന ഒരു പ്രത്യയ ശാസ്ത്ര പ്രസ്ഥാനത്തിന്റെ ഭാഗമാണിതെന്നും ലേഖനത്തിൽ പറയുന്നു.